ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾ മുൻനിർത്തി അതിർത്തി കടന്ന അനധികൃത മത്സ്യമാംസ വിൽപ്പനയ്ക്ക് സാധ്യത. മൃഗസംരക്ഷണ വകുപ്പ് നടപടികൾ ആരംഭിച്ചു. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന പ്രധാന ചെക്ക് പോസ്റ്റുകളിൽ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരുടെ സംഘം ഇരുപത്തിനാല് മണിക്കൂർ പരിശോധന ആരംഭിച്ചു.
കഴിഞ്ഞ ഒരു മാസമായി അല്പം മങ്ങലിലായിരുന്ന മത്സ്യമാംസ വിപണി ക്രിസ്മസോടുകൂടിയാണ് വീണ്ടും സജീവമാവുക. നോമ്പുകാലം അവസാനിക്കുന്നതോടുകൂടി മത്സ്യമാംസ ഉൽപ്പന്നങ്ങൾക്ക് വിലയുയരുമെന്നും പ്രതീക്ഷിക്കുന്നു. ആഘോഷകാലം മുൻനിർത്തി തമിഴ്നാട്ടിൽ നിന്നും അനധികൃതമായി മാംസ ഉൽപ്പന്നങ്ങൾ എത്തുവാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. ഇതിനെ തുടർന്ന് ശക്തമായ പരിശോധന നടത്തുവാനാണ് മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം. പ്രധാന ചെക്ക് പോസ്റ്റുകളിലെല്ലാം ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ പരിശോധന ആരംഭിച്ചു. വാഹനങ്ങളിലെത്തിക്കുന്ന മൃഗങ്ങൾ, കോഴി തുടങ്ങിയവ പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയുള്ളതാണോ എന്ന് പരിശോധിക്കും. ചത്ത കോഴിയെ ഉൾപ്പെടെ വാഹനങ്ങളിൽ കയറ്റി കൊണ്ടുവന്നാൽ അവ തിരികെ അയക്കും. വരും ദിവസങ്ങളിലും കർശന പരിശോധന നടത്തുവാനാണ് ഉദ്യോഗസ്ഥരുടെ നീക്കം.
നമ്മൾ ക്രിസ്മസിനോടനുബന്ധിച്ച് ചെക്കിങ് ശക്തമാക്കിയിട്ടുണ്ട്. മാടുകളെ കടത്തിക്കൊണ്ട് വരികയും പിന്നെ കോഴികളെ കടത്തിക്കൊണ്ട് വരുന്ന ഞങ്ങൾ വളരെ കമ്പൈനായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ പാലക്കാട് ജെ ഡിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വണ്ടികൾ പോലും നോക്കാതെ കടത്തി പോകുന്നില്ല. എല്ലാം ശക്തമായ ചെക്കിങ്ങിലൂടെയാണ് പോകുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും എല്ലാവരും ഓഫീസർമാരെല്ലാവരും റോഡിൽ ചെക്കിങ് നടത്തിക്കൊണ്ടിരിക്കുന്നു.
മൃഗസംരക്ഷണ വകുപ്പിന് പുറമെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിലെ മായം കണ്ടെത്തുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വിഭാഗവും പരിശോധന നടത്തുന്നുണ്ട്. News bureau, Kambammettu.